മോദിക്ക് ഗ്യാരണ്ടിയുമായി ബിജെപിയും ന്യായ ഗ്യാരണ്ടിയുമായി കോൺഗ്രസും തിരഞ്ഞെടുപ്പ് പോർക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ബിജെപിയുടെയും കോൺഗ്രസിന്റെയും അമരക്കാരായി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും. പ്രധാനമന്ത്രി കസേര മാത്രം സ്വപ്നം കണ്ട് ജീവിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഒരിക്കലെങ്കിലും നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ കഴിയുമോ? ഇല്ല എന്ന് രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല കോൺഗ്രസ് പാർട്ടിക്കും ഉറപ്പാണ്. രാജാവിനെ പോലെ ഇന്ത്യയുടെ അധികാരം കാലങ്ങളായി കൈമാറി വന്ന നെഹ്റു കുടുംബത്തിലെ രാജകുമാരൻ. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധി കേട്ടു വളർന്നത് ഭാവി പ്രധാനമന്ത്രി എന്ന വാഴ്ത്തുപാട്ടുകൾ മാത്രമാണ്. വളരെ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ കോൺഗ്രസ് പാർട്ടിക്കാർ പോലും രാഹുൽ ഗാന്ധിയെ കണ്ടിരുന്നത് ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി എന്ന് തന്നെയല്ലേ. രാഷ്ട്രീയ പാരമ്പര്യവും പോരിന് കോൺഗ്രസ് എന്ന വലിയ സൈന്യവും ഉണ്ടായിട്ടും നരേന്ദ്രമോദി എന്ന സാധാരണക്കാരന് മുന്നിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു. രാഹുൽ ഗാന്ധി മാത്രമല്ല, കോൺഗ്രസ് എന്ന രാഹുൽ ഗാന്ധിയുടെ പടയും ക്ഷയിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കും രാഹുൽ ഗാന്ധിയുടെ തോൽവിയുടെ കാരണങ്ങൾ? വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ആ പരാജയ കാരണങ്ങൾ പരിശോധിക്കാം. രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം ഒരാൾ നല്ല രാഷ്ട്രീയക്കാരൻ ആവണമെന്നില്ല. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് രാഷ്ട്രീയ കുപ്പായം അദ്ദേഹത്തിന് പാരമ്പര്യമായി ലഭിച്ചതാണ്. കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ കുടുംബ സ്വത്താണ്. സ്വത്ത് കൈമാറ്റം പോലെ കോൺഗ്രസ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കൈകളിലാണ്. തന്റെ കയ്യിൽ കിട്ടിയ ആ സ്വത്ത് വിപുലീകരിച്ച് വളർത്തുന്നതിന് പകരം അതിൽ കൂടുതൽ അധികാരവും നിയന്ത്രണവും സ്ഥാപിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. ഇതോടെ കോൺഗ്രസിന്റെ പരാജയം തുടങ്ങി. രാഹുൽ ഗാന്ധിയുടെ ധാർഷ്ട്യത്തിന് മുന്നിൽ അടിമയായി മാത്രം നിൽക്കാൻ താല്പര്യമില്ലാത്ത നേതാക്കളൊക്കെ പാർട്ടി വിട്ടു പോകാൻ തുടങ്ങി. 2014 കോൺഗ്രസിന്റെ പരാജയത്തിന് ശേഷം ഇപ്പോൾ 10 വർഷം കഴിഞ്ഞു. ഈ 10 വർഷക്കാലം കോൺഗ്രസ് പാർട്ടി ക്ഷയിച്ചുകൊണ്ടിരുന്നപ്പോൾ BJP ശക്തമായി വളരുകയാണ് ചെയ്തത്. എന്നാൽ ഇത് മനസ്സിലാക്കിയിട്ടും കോൺഗ്രസിനെ രക്ഷിക്കാതെ രാഹുൽ ഗാന്ധി രാജാവായി തന്നെ സിംഹാസനത്തിലിരുന്നു. 2019 ഉത്തരേന്ത്യയിൽ രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ തന്റെ പോർക്കളം വയനാട്ടിലേക്ക് മാറ്റി. വയനാട്ടുകാരോടുള്ള അതിയായ താല്പര്യം കൊണ്ടല്ല രാഹുൽ ഗാന്ധി ആ മണ്ഡലം തിരഞ്ഞെടുത്തത്. അപ്പോഴും രാഹുൽ ഗാന്ധിയുടെ കണ്ണുകൾ പ്രധാനമന്ത്രി കസേരയിൽ തന്നെയായിരുന്നു. വയനാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി എന്ന പ്രചരണം കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുമെന്ന കണക്കുകൂട്ടൽ മാത്രം വിജയിച്ചു. പ്രതിപക്ഷ MP ആയി പാർലമെന്റിൽ എത്തിയെങ്കിലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി കസേരയിലേക്കുള്ള നോട്ടം മാറ്റിയില്ല. പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ടിരുന്നാൽ മാത്രം പോരാ, അത് നേടാനുള്ള കഠിനാധ്വാനവും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് ഇല്ലാതെ പോയി എന്നതാണ് വാസ്തവം. വയനാട്ടിലെ MP എന്ന നിലയിൽ പെർഫോമൻസ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹം എത്രത്തോളം പരാജയമായിരുന്നുവെന്ന്. പാർലമെന്റിലെ അറ്റൻഡൻസ് വെറും 51% മാത്രമാണ്. ലോക്സഭയിൽ വെറും 8 ചർച്ചകളിൽ മാത്രമാണ് രാഹുൽ ഗാന്ധി പങ്കെടുത്തിട്ടുള്ളത്. ഈ 5 വർഷ കാലയളവിൽ വെറും 99 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയുടെ പ്രൈവറ്റ് മെമ്പേഴ്സ് ബിൽ നോക്കിയാൽ അത് 0ആണ്. രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ പെർഫോമൻസ് വലിയ ശോകാവസ്ഥയിലാണ്. വയനാട്ടിൽ നിന്നും കേരളത്തിനൊരു പ്രധാനമന്ത്രി എന്ന പ്രചാരണത്തിൽ ജയിച്ച് പാർലമെന്റിലെത്തിയ രാഹുൽ ഗാന്ധി തന്നെ വിശ്വസിച്ച് ജയിപ്പിച്ചു വിട്ട വയനാടിനോട് എന്തെങ്കിലും നന്ദി കാണിച്ചു എന്ന് പരിശോധിച്ചാലും അവിടെയും നിരാശ മാത്രമാണ് കാത്തിരിക്കുന്നത്. MP എന്ന നിലയിൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം വേണ്ട പല പ്രശ്നങ്ങളും രാഹുൽ ഗാന്ധി ഗൗനിച്ചു പോലുമില്ല. വന്യജീവികളുടെ ആക്രമണം വയനാട്ടിൽ തുടർക്കഥയാണ്. കൃഷി നശിപ്പിക്കുക മാത്രമല്ല, ധാരാളം പേരെ വന്യജീവികൾ ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടായിട്ട് പോലും ഈ പ്രശ്നം പരിഹരിക്കാൻ യാതൊരു നീക്കവും MP ആയ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അത്യാഹിത ചികിത്സാ സഹായം ലഭിക്കേണ്ടത് ഏതൊരു പൗരന്റെയും അവകാശമാണ്. വയനാട് നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് ഇത്. വയനാട്ടിൽ ജില്ലക്കാർക്ക് അടുത്തുള്ള മെഡിക്കൽ കോളേജ് കോഴിക്കോടാണ്. വയനാട്ടിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ആ വ്യക്തിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എങ്കിൽ തന്നെ ഇത് 3 മണിക്കൂറിലധികം നേരമെടുക്കും. ഇത് പലരുടെയും ജീവൻ അപഹരിച്ച വാർത്തകൾ നിരന്തരം ഉണ്ടായിട്ടും ഇതിനൊരു പരിഹാരം പോലും കാണാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചിട്ടില്ല. വയനാട്ടിലെ ഗതാഗത സൗകര്യ വികസനത്തിലും രാഹുൽ ഗാന്ധി പരാജയം തന്നെയാണ്. വയനാട്ടിൽ എത്തണമെങ്കിൽ ചുരം കടക്കണം. ചുരത്തിലുണ്ടാകുന്ന ഗതാഗത കുരുക്ക് എപ്പോഴും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത്യാഹിത ചികിത്സയ്ക്ക് പോലും ചുരത്തിലെ ഈ തിരക്ക് വെല്ലുവിളിയാകുമ്പോൾ അതിനുള്ള പരിഹാരം എന്താണ് എന്ന ആലോചന പോലും രാഹുൽ ഗാന്ധി MP യുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ടൂറിസത്തിന് വലിയ സാധ്യതയുള്ള ജില്ലയാണ് വയനാട്. ടൂറിസം രംഗത്തെ വികസനങ്ങൾ രാഹുൽ ഗാന്ധിയുടെ സംഭാവന ഒന്നും തന്നെയില്ല. ടൂറിസത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ബത്തേരി മൈസൂർ റൂട്ടിലെ രാത്രി യാത്രാ നിരോധനം, ചുരത്തിലെ ദുർഘടമായ യാത്ര, ഇതൊക്കെ ടൂറിസത്തെ ബാധിക്കുന്നുണ്ട്. ഇതിനൊന്നും പരിഹാരം കണ്ടെത്തിയിട്ടില്ല. ഒന്നും രണ്ടുമല്ല, 5 വർഷക്കാലം വയനാട് MP ആയിരുന്ന രാഹുൽ ഗാന്ധിക്ക് ഒരു ചെറിയ ജില്ലയുടെ വികസനം പോലും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സാരഥിയാകാൻ സാധിക്കും? 9 ലക്ഷത്തോളം ജനങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ ജില്ലയിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കാണാതെ നേതാവ് എങ്ങനെയാണ് 140 കോടി ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്നത്? ഇന്ത്യയിൽ എവിടെയും നിൽക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ കൂടെ നിന്ന വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ സ്വന്തം കാര്യലാഭത്തിനായി മാത്രം ഉപയോഗിച്ച നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയ്ക്ക് യോഗ്യനാണോ എന്ന് വയനാട്ടിലെ വോട്ടർമാർക്ക് തീരുമാനിക്കാം. സമ്പന്ന കുടുംബത്തിലെ പിൻതലമുറക്കാരെ പോലെ സുഖലോലുപതയിൽ കഴിയുന്ന രാഹുൽ ഗാന്ധിക്ക് പാർട്ടി എങ്ങനെ രൂപപ്പെട്ടു, അതിനുവേണ്ടി ഒരു വലിയ നിര നേതാക്കൾ കൊടുത്ത കഠിനാധ്വാനം തുടങ്ങിയവ ഒന്നും തന്നെ അറിയില്ല. അതുകൊണ്ട് തന്നെ രാജ്യം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന BJPയെ തകർക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കില്ല. BJPയെ നേരിടാനുള്ള കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ തടസ്സം രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ പക്വതയില്ലായ്മ തന്നെയാണ് എന്ന് കോൺഗ്രസ് അകത്തളങ്ങളിൽ ചൂടേറിയ ചർച്ചകളുണ്ട്. രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ടാണ് മോദിയെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നതിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ ചരിത്രകാരനായ രാമചന്ദ്ര ഗുഹ വിവരിക്കുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ നോക്കാം. ഉത്തർപ്രദേശിൽ നിന്ന് 3 തവണ MP ആയിട്ടും ഹിന്ദിയിൽ ഒഴുക്കോടെ സംസാരിക്കാനുള്ള കഴിവില്ലായ്മ ഒരു പോരായ്മയായി കണക്കാക്കുന്നു. ഹിന്ദി ഭാഷ കൈകാര്യം ചെയ്യുന്നതിനുള്ള പിഴവ് പല അവസരങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ പ്രകടനത്തിൽ ധിക്കാരമുള്ളതായി പൊതുജനങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. 2014-ലെയും 2019-ലെയും പൊതു തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ നയിച്ചപ്പോൾ അദ്ദേഹം മോശമായി പെരുമാറിയതിന്റെ ഒരു കാരണം ഇന്ത്യക്കാരിൽ ബഹുഭൂരിപക്ഷവും സംസാരിക്കുന്ന ഭാഷയിൽ അദ്ദേഹത്തിന്റെ പ്രാവീണ്യമില്ലായ്മയാണ്. ജനങ്ങളെ കയ്യിലെടുക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ അവതരിപ്പിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല. അതും ഹിന്ദി ഭാഷ ഒഴുക്കോടെ സംസാരിക്കാൻ അറിയാത്തതിന്റെ വലിയ പോരായ്മയാണ്. അടുത്തതായി പറയുന്ന കാര്യം രാഹുൽ ഗാന്ധി ഇലക്ഷൻ സമയത്ത് തിരഞ്ഞെടുക്കുന്ന മുദ്രാവാക്യങ്ങളാണ്. 2019 ചൗക്കീദാർ ചോർ ഹേ എന്ന മുദ്രാവാക്യത്തിലൂടെ പ്രധാനമന്ത്രിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി മുദ്രാവാക്യം ഇറക്കി. കോൺഗ്രസിന്റെ തോൽവിയുടെ കാരണങ്ങളിൽ ഒന്നായി വിലയിരുത്തപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഈ മുദ്രാവാക്യമാണ്. അതേ തെറ്റ് തന്നെ കോൺഗ്രസ് അടങ്ങുന്ന ഇന്ത്യ സഖ്യം ഇത്തവണയും ആവർത്തിച്ചു. മോദി കുടുംബമില്ലാത്തവൻ എന്ന ലാലു പ്രസാദ് യാദവിന്റെ പരാമർശം BJPയുടെ മോദി കി പരിവാർ എന്ന തിരഞ്ഞെടുപ്പ് ക്യാമ്പയിനായി തന്നെ മാറി. ഇപ്പോൾ മോദി കി പരിവാർ തരംഗമായി മാറുകയാണ്. പ്രത്യക്ഷത്തിൽ ഇതിന് കാരണക്കാരൻ രാഹുൽ ഗാന്ധി അല്ലെങ്കിലും പരോക്ഷമായി രാഹുൽ ഗാന്ധിയുടെ കൂടെ നിയന്ത്രണത്തിലുള്ള മുന്നണിയാണ് ഇത്തരത്തിലുള്ള BJP മുദ്രാവാക്യത്തിന്റെ രൂപീകരണത്തിന് സംഭാവന നൽകിയത്. 16 വർഷമായി രാഹുൽ ഗാന്ധി പൊതുരംഗത്തുണ്ട്. എന്നിട്ട് പോലും എങ്ങനെ ഭരിക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന് അറിയില്ല. ഭരണപരിചയമില്ല എന്ന് ഒറ്റ വാക്കിൽ പറയാം. ഒരു തരത്തിലുള്ള ശരിയായ ജോലിയും അദ്ദേഹം ചെയ്തിട്ടില്ല. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പായാലും അതിനുശേഷമായാലും അദ്ദേഹം ഒരു ജോലിയും ചെയ്തിട്ടില്ല. രാഹുൽ ഗാന്ധിക്ക് ഭരണകാര്യങ്ങൾ മനസ്സിലാക്കാൻ മറ്റ് ഏതൊരു നേതാവിനേക്കാളും അവസരങ്ങൾ ധാരാളമായി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും അദ്ദേഹം അതിനുവേണ്ടി മെനക്കെട്ടില്ല. അടുത്ത കാര്യമായി രാമചന്ദ്ര ഗുഹ പറയുന്നത് രാഹുൽ ഗാന്ധി സ്ഥിരതയില്ലാത്ത ആള് എന്നാണ്. ആഴ്ചകളോളം പൊതുവേദിയിൽ നിന്ന് അദ്ദേഹം അപ്രത്യക്ഷമാകും. രാജ്യം ഭരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നേതാവ് ഒരിക്കലും ഇത്തരത്തിൽ പ്രവർത്തിക്കില്ല. അടുത്ത ഒരു പരാജയ കാരണമായി പറയുന്നത് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത വയനാട്ടിലെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യുന്നു എന്ന ചോദ്യം. നേതാക്കളോട് അവർ ആരുടെ മകനോ പേരക്കുട്ടിയോ എന്നല്ല, 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയിൽ തങ്ങളുടെ നേതാക്കളോട് അവർ ആരുടെ മകനോ പേരക്കുട്ടിയോ എന്നല്ല, അവർ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുന്ന വോട്ടർമാർക്ക് മുന്നിൽ പറയാൻ ഭരണ നേട്ടങ്ങളൊന്നും രാഹുൽ ഗാന്ധിക്ക് ഇല്ല. കാലം മാറി. അച്ഛന്റെയും മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും ഒക്കെ പേര് പറഞ്ഞ് ജയിക്കാനാവില്ല. ഈ യാഥാർത്ഥ്യം രാഹുൽ ഗാന്ധിക്ക് മാത്രം മനസ്സിലായിട്ടില്ല. പഴയ പ്രധാനമന്ത്രി കഥ പറഞ്ഞാൽ ജയിക്കാവുന്ന ഒരേ ഒരു സംസ്ഥാനമേ ഇന്ന് ഇന്ത്യയിലുള്ളൂ, അത് കേരളമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോലെ രാഹുൽ ഗാന്ധി ഇത്തവണയും ജയിച്ച് പ്രതിപക്ഷത്ത് പോയി ഇരുന്ന് ആർക്കും പ്രയോജനമില്ലാത്ത 5 വർഷങ്ങൾ കൂടെ സമ്മാനിക്കണമോ എന്ന് വയനാട്ടിലെ വോട്ടർമാർ ചിന്തിക്കുക.